ചുറ്റുമുള്ള ഭവനങ്ങളിൽ നിന്നും ആളുകൾ അത്ഭുത സ്തബ്ധരായി എന്തോ സംഭവിച്ചതുപോലെ പുറത്തേക്ക് നോക്കുകയാണ്. അത് ഒരു കൊച്ചു പെൺകുട്ടി ഓടി വരികയാണ്. രണ്ടാനമ്മയുടെ കൊടിയ പീഡനങ്ങളിൽ നിന്നും ഓടി മാറുന്ന ജെർമെയിൻ എന്ന കൊച്ചു പെൺകുട്ടിയാണ്. രണ്ടാനമ്മയുടെ കൊടിയ അവഗണനയെയും പീഡനങ്ങളെയും തൻ്റെ രോഗത്തെയും ദിവ്യകാരുണ്യ സ്നേഹം കൊണ്ട് അതിജീവിച്ച് പിന്നീട് വിശുദ്ധയായി മാറിയ സെന്റ് ജെർമെയിനാണ്. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ കാലഘട്ടം, ക്രിസ്ത്യാനികളൊക്കെ വിശ്വാസം ഉപേക്ഷിച്ച് ദേവാലയത്തിൽ നകന്നുകൊണ്ടിരുന്നൊരു കാലഘട്ടത്തിൽ പരിശുദ്ധ കുർബാനയ്ക്കും കുമസാരത്തിനുമൊക്കെ വില നൽകി തൻ്റെ ജീവിതത്തെ ദിവ്യകാരുണ്യത്തോട് ചേർത്ത് പിടിച്ചവളാണ് വിശുദ്ധ ജെർമെയിൻ. ഫ്രാൻസിലെ പീബ്ര എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പതിലാണ് ജെർമെയിൻ ജനിക്കുന്നത്. തീർത്തും ദരിദ്രരായിട്ടുള്ള കർഷക കുടുംബം. അവർ ദരിദ്രരായിരുന്നു എന്നുള്ള കാര്യം ശരിയാണ്, പക്ഷെ സമ്പത്തിൽ മാത്രമായിരുന്നു. പുണ്യങ്ങളുടെ കാര്യത്തിൽ അതിധനികരായിട്ടുള്ള മാതാപിതാക്കളായിരുന്നു ഈ ജെർമെയിൻ എന്ന പെൺകുട്ടിയുടെ മാതാപിതാക്കൾ. ഇവള് ജനിച്ച് വീഴുന്നത് തന്നെ രോഗശയ്യയിലേക്കാണ്. ഈ കഴുത്തിലെ ഗ്രന്ഥികളെ നശിപ്പിച്ച് കളയുന്ന ഒരുതരം ക്ഷയരോഗവുമായിട്ടാണ് ഇവള് ജനിക്കുന്നത്. ഇവളുടെ വലത് കൈപ്പത്തിയാണെങ്കിൽ അതിങ്ങനെ ശോഷിച്ച് വളരെ മെലിഞ്ഞ് വികൃതമായിരുന്നു. ഇവളിങ്ങനെ മെലിഞ്ഞും ശോഷിച്ചും വികൃതവുമൊക്കെ ആയിരിക്കുമ്പോഴും ഇവളുടെ സൽസ്വഭാവം കൊണ്ട് അനേകരെ ഇവളിലേക്ക് ആകർഷിച്ചിരുന്നു. ഇവള് അപ്പന് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഏതാനും കുറച്ചു നാൾക്കുള്ളിൽ തന്നെ ഈ ജെർമെയിൻ്റെ അമ്മ ഈ ലോകത്തിൽ വേർപിരിഞ്ഞ് അവൾ അനാഥത്വത്തിലേക്ക് കടന്നുപോയി. അമ്മയെ നഷ്ടപ്പെട്ട തൻ്റെ മകളെ വളർത്തുന്നതിനായി ജെർമെയിൻ്റെ അപ്പൻ വീണ്ടും വിവാഹിതനായി. എന്നാൽ ഈ ജെർമെയിൻ്റെ രണ്ടാനമ്മ ലൗറൻ്റ് എന്ന് പറയുന്നൊരു സ്ത്രീ ശരിക്കും നമ്മൾ ഈ സീരിയലുകളിലൊക്കെ കാണുന്ന പോലെ വളരെ ക്രൂരമായിട്ടുള്ളൊരു കഥാപാത്രമായിരുന്നു. പക്ഷേ ഈ രണ്ടാനമ്മയുടെ കഠിനമായിട്ടുള്ള വിദ്യാലയത്തിലാണ് ശരിക്കും ഈ ജെർമെയിൻ എന്ന് പറയുന്ന വിശുദ്ധ രൂപപ്പെടുന്നത്. രണ്ടാനമ്മയുടെ ക്രൂരമായ ശിക്ഷണങ്ങൾക്ക് വിധേയമായ ജെർമെയിൻ അവൾ കൂടുതൽ സ്നേഹത്തോടുകൂടി പരിശുദ്ധ കുർബാനയുടെ അടുത്തു ദിവ്യകാരുണ്യ സ്നേഹത്തിലേക്ക് അവൾ കടന്നു വരികയാണ്. ഈ രണ്ടാനമ്മ ശരിക്കും ജെർമെയിനെ ഒന്ന് ഉപേക്ഷിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ഒഴിവാക്കിയാൽ കൊള്ളാമെന്ന ചിന്ത പലപ്പോഴും ഈ രണ്ടാനമ്മയുടെ ഉള്ളിലുണ്ടാകുന്നുണ്ട്. കാരണം എന്താണെന്നറിയോ, ഇവളുടെ കഴുത്തിലൂടെ എപ്പോഴും ഇങ്ങനെ മുഴയുണ്ടാകും, അതിങ്ങനെ പഴുത്ത് പൊട്ടും, കൈകളൊക്കെ ശോഷിച്ച് ഭയങ്കരമായിട്ടുള്ള വികൃതമായ കൈ വലത് കൈപ്പത്തിയായിരുന്നു ഈ സെൻറ്റ് ജെർമെയിൻ ഉണ്ടായിരുന്നത്. ഈ സെൻറ്റ് ജെർമെയിൻ്റെ അസുഖം തൻ്റെ കുഞ്ഞിലേക്കും പകരുമെന്നൊരു ഭീതി ഈ രണ്ടാനമ്മയിൽ ഉടലെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്വന്തം വീട്ടിലേക്ക് കയറാൻ ജെർമെയിൻ എന്ന് പറഞ്ഞ ഈ പെൺകുട്ടിക്ക് പെർമിഷൻ ഇല്ലായിരുന്നു. ക്രൂരമായിട്ടുള്ള മൃഗങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന വനങ്ങളിലേക്ക് ഈ സെൻറ്റ് ജെർമെയിൻ്റെ രണ്ടാനമ്മ സെൻറ്റ് ജെർമെയിനെ അയക്കുമായിരുന്നു. കാരണം എന്താണെന്നറിയോ, ഈ കുഞ്ഞ് എങ്ങനെയും ഒന്ന് തീർന്നു കിട്ടണം എന്നൊരു ചിന്ത ഈ രണ്ടാനമ്മയുടെ ഉള്ളിൽ ശരിക്കും ഉണ്ടായിരുന്നു.
പക്ഷേ ഈ ജെർമെയിൻ എന്ന് പറയുന്ന പെൺകുട്ടി അവിടെ നിന്ന് തകരുന്നില്ല. കാരണം കാലങ്ങൾക്ക് മുൻപേ ഇവള് ഈശോയെ സ്വന്തം അപ്പനായി സ്വീകരിച്ചിരുന്നു. ഏത് കാര്യത്തിലും പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ ഇവള് നിറഞ്ഞിരുന്നു. സെന്റ് ജെർമൈനെ സംബന്ധിച്ച് ജപമാല അവളുടെ വലിയൊരു ആയുധമായിരുന്നു. ഇന്ന് നമ്മുടെയൊക്കെ കയ്യിൽ സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും ഒക്കെയുള്ള വിവിധ തരത്തിലുള്ള ജപമാലകളുണ്ട്. ജെർമൈൻ്റെ കയ്യിലുണ്ടായിരുന്നത് ഈ തുണി കൊണ്ട് ഇങ്ങനെ കോർത്ത് കെട്ടി അതിങ്ങനെ കുരുക്കളാക്കി അങ്ങനെ കെട്ടിട്ട ജപമാലകളായിരുന്നു ഈ സെന്റ് ജെർമൈൻ്റെ കയ്യിലുണ്ടായിരുന്നത്. രണ്ട് കമ്പുകൾ ചേർത്ത് കെട്ടിയ ഒരു കുരിശായിരുന്നു കുരിശായി കൊണ്ടു നടന്നിരുന്നത്. മഴക്കാലത്തും മഞ്ഞുകാലത്തും വേനൽക്കാലത്തും ഒക്കെ അതിരാവിലെ എഴുന്നേറ്റ് ആടുകളെ മേയ്ക്കാൻ പോകണം. ആടുകളെ മേയ്ക്കുന്നതിനിടയിൽ ആടുകളുടെ രോമം കോർത്ത് കെട്ടി നൂലാക്കി അമ്മ പറയുന്ന അളവിൽ അമ്മയ്ക്ക് വൈകിട്ട് കൊടുക്കണം. ഇനി അത് കൊടുത്തില്ലെങ്കിൽ അമ്മ ക്രൂരമായി ജെർമൈനെ ശിക്ഷിക്കും. പക്ഷെ ഇതെല്ലാം അത്ഭുതകരമായി അതിശയകരമായി തൻ്റെ വളഞ്ഞ കൈകൊണ്ട് ഈ പരിശുദ്ധ കുർബാനയോടുള്ള സ്നേഹത്തിൽ, ഈശോയോടുള്ള സ്നേഹത്തിൽ ജെർമൈൻ ഇതെല്ലാം ചെയ്തിരുന്നു. വീട്ടിലേക്ക് കയറാൻ ജെർമൈൻ അനുവാദമില്ലാത്തതുകൊണ്ട് തൊഴുത്തിൽ തന്നെ ചുള്ളിക്കമ്പുകൾ നിരത്തി അതിൻ്റെ മുകളിൽ കുറേ ഇലകൾ അടുക്കി വെച്ച് ഈ ചുള്ളിക്കമ്പുകളുടെ മുകളിൽ ഇലകൾ അടുക്കിയ ഇതാണ് ശരിക്കും കിടക്കയായി സെൻറ്റ് ജെർമൈന് മാറിയത്. നല്ല ഉടുപ്പുകൾ ഇല്ലായിരുന്നു, ചെരുപ്പുകൾ അവൾക്ക് ഇടാൻ സാധിച്ചിട്ടില്ല, ചെരുപ്പുകളൊക്കെ അവൾക്ക് നിഷിദ്ധമായിരുന്നു. പകല് മുഴുവൻ ആടുമേയ്ക്കലും രാത്രിയിൽ ഒറ്റയ്ക്ക് തൊഴുത്തിൻ്റെ മൂലയ്ക്ക് ചുരുണ്ട് കിടന്നും അങ്ങനെ ഏകാന്തതയിലായ ഈ ജെർമൈൻ ഈ ഏകാന്തതയിൽ ഈശോയുമായി പല കാര്യങ്ങളിലും സംവാദങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. ഈ ജെർമൈൻ്റെ പിതാവ് ഈ രണ്ടാനമ്മയുടെ കൊടും ക്രൂരതയെ താക്കീത് ചെയ്യുകയും ഈ ജെർമൈനെ വീട്ടിൽ തന്നെ താമസിപ്പിക്കണമെന്നൊക്കെ ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷെ അതൊന്നും ആ ക്രൂരയായിട്ടുള്ള സ്ത്രീയിൽ ഒരു മാറ്റവും കൊണ്ടിരുന്നില്ല. പക്ഷേ ഈ സെൻറ്റ് ജെർമൈൻ ഒരിക്കൽ പോലും അതേക്കുറിച്ച് പരാതിപ്പെട്ടിട്ടില്ല. ഇതെല്ലാം തൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിനും ഈശോയോടുള്ള തൻ്റെ സൗഹൃദത്തിനും പരിശുദ്ധ അമ്മയോടുള്ള തൻ്റെ ഭക്തി കൂടുതൽ വളർത്തുന്നതിനൊക്കെയാണ് സെൻറ്റ് ജെർമൈനെ സംബന്ധിച്ച് ഈ ഒറ്റപ്പെടലും ഏകാന്തതയും കഷ്ടതയും ഒക്കെ സെൻറ്റ് ജെർമൈന് ഉപകരിച്ചത്. രണ്ടാനമ്മയും മക്കളും ഭക്ഷിച്ചിട്ട് ബാക്കി വരുന്ന റൊട്ടിക്കഷ്ണങ്ങളായിരുന്നു ജെർമൈന് ഭക്ഷിക്കാനായിട്ട് കൊടുത്തിരുന്നത്. പക്ഷെ അതിൽ നിന്ന് പോലും പാവങ്ങൾക്കുള്ളത് ജെർമൈൻ മാറ്റിവെച്ചിരുന്നു. ഒരിക്കൽ വിശപ്പടക്കാൻ ഒന്നുമില്ലാതെ ഒരു ഭിക്ഷക്കാരൻ സെൻറ്റ് ജെർമൈൻ്റെ വീട്ടിൽ വന്നു. സെൻറ്റ് ജെർമൈനോട് കരഞ്ഞു പറഞ്ഞു, എനിക്ക് വിശക്കുന്നു, എനിക്ക് എന്തെങ്കിലും തരണം. ഉടനെ മിച്ചമിരുന്ന രണ്ട് റൊട്ടിക്കഷ്ണങ്ങൾ ഈ ഭിക്ഷാടകനായ മനുഷ്യന് കൊടുക്കാനായി ജെർമൈൻ എടുക്കുന്നത് ഈ രണ്ടാനമ്മ കാണാനിടയായി. ഉടനെ തന്നെ ഒരു വടിയുമായി ജെർമൈൻ്റെ പിന്നാലെ ഈ രണ്ടാനമ്മ ഓടി. ഈ ജെർമൈനെ രണ്ടാനമ്മയിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി അവിടുത്തെ രണ്ട് അയൽക്കാരും അവരുടെ പിന്നാലെ ഓടി. ഈ ഓട്ടത്തിനിടയിൽ ജെർമൈൻ ഈ റൊട്ടിക്കഷ്ണങ്ങൾ തൻ്റെ മേലങ്കിയുടെ ഇടയിൽ ഒളിപ്പിച്ചു.
അപ്പോൾ ഈ അമ്മ ആക്രോശത്തോടെ അലറിപ്പറഞ്ഞു, നീ ഒരു കള്ളിയാണെന്ന് എല്ലാവരും കാണട്ടെ, നീ റൊട്ടിക്കഷ്ണങ്ങൾ എടുത്ത് നിന്റെ മേലങ്കിയുടെ അടിയിൽ ഒളിപ്പിച്ചു എന്ന് എല്ലാവരും കാണട്ടെ എന്ന് പറഞ്ഞ് ആക്രോശിച്ചപ്പം ഗത്യന്തരമില്ലാതെ ഈ മേലങ്കിയുടെ മടക്ക് നിവർത്തുമ്പം അവിടെയുള്ള എല്ലാവരും അത്ഭുത സ്തബ്ധരായി ഈ ഒരു കാഴ്ച നോക്കി നിന്നു. ആ മേലങ്കിക്കുള്ളിൽ റൊട്ടിക്കഷ്ണങ്ങളൊന്നും കണ്ടില്ല. പിന്നെയോ കുറെ സുഗന്ധം വമിക്കുന്ന റോസാ പുഷ്പങ്ങൾ അതിനുള്ളിൽ നിന്നും താഴേക്ക് വന്ന് വീഴുന്നൊരു കാഴ്ച ആളുകൾ കണ്ട് അത്ഭുത സ്തബ്ധരായി. അതോടുകൂടി അവളൊരു വിശുദ്ധയാണെന്നും അവളെ ആർക്കും വേണ്ടാത്ത, അമ്മയ്ക്ക് പോലും വേണ്ടാത്ത അവളെ ദൈവം ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നും ആ നാട് മുഴുവൻ വിശ്വസിക്കാൻ ഈ ഒരു സംഭവം കാരണമായി മാറുകയാണ്. ജർമ്മൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം പരിശുദ്ധ കുർബാനയായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും രാവിലെ ആടുകളെ മേയ്ക്കാൻ പോകുന്ന സമയത്ത്, ആടുകളെ മേയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും അടുത്തുള്ള ഇടവകളിൽ പള്ളിമണി മുഴങ്ങുന്ന ഒച്ച കേൾക്കുന്നത്. അപ്പോൾ തന്നെ ഈ ജർമ്മൻ ചെയ്യുന്നൊരു കാര്യം, കയ്യിലിരിക്കുന്ന ഈ ആട്ടിടേൻ്റെ വടി അവിടെ ഇങ്ങനെ കുത്തിവെക്കും. എന്നിട്ട് ആടുകളെല്ലാം ഈശോയ്ക്ക് സമർപ്പിച്ചിട്ട് ഈ ജർമ്മൻ ദേവാലയത്തിലേക്ക് പോകും. തിരിച്ചു വരുമ്പോൾ കാണുന്ന കാഴ്ച ശരിക്കും അയൽക്കാരെ പോലും ഞെട്ടിച്ചിരുന്നു. കാരണം എന്താണെന്നറിയോ, ഈ ചെന്നായ്ക്കളൊക്കെയുള്ള ഈ വനത്തിൽ ആടുകൾ എങ്ങോട്ടും പോകാതെ ആടുകളെല്ലാം ഈ വടിയുടെ ചുറ്റും നിന്ന് വിശ്രമിച്ച് അങ്ങനെ നിൽക്കുന്നൊരു കാഴ്ച ഈ സെന്റ് ജെർമെയിൻ തിരിച്ചു വരുമ്പോൾ കാണുന്നത് അയൽക്കാർക്ക് പോലും ഒരത്ഭുതമായിരുന്നു. അവിടുത്തെ പിബ്ര എന്ന് പറയുന്ന സ്ഥലത്തെ ഇടവക ദേവാലയത്തിലേക്ക് പോകുമ്പോൾ ഒരു നദി കടക്കാനുണ്ട്. അപ്പോൾ ഈ നദി പലപ്പോഴും കര കവിഞ്ഞൊഴുകും. ഈ നദി കടക്കുന്ന സമയത്താണ് ഈ പള്ളിമണി കേൾക്കുന്നതെങ്കിൽ ജർമ്മൻ അവിടെ തന്നെ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് പള്ളിയിലേക്ക് പോയിരുന്നത്. ഇത്തരത്തിലുള്ള ഭക്തി പ്രകടനങ്ങളൊക്കെ കൊണ്ട് ഈ ജർമ്മനെ ആ ഗ്രാമത്തിലുള്ള ആളുകൾ വളരെ അവജ്ഞയോടെയാണ് കണ്ടിരുന്നത്. ഒരിക്കൽ കോർബർട്ട എന്ന് പറയുന്നൊരു നദി, ആ നദി ഇങ്ങനെ കരകവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം, ജർമ്മന് രാവിലെ പള്ളിയിൽ പോകണം. ജർമ്മൻ നോക്കുമ്പോൾ ഈ പാലമുള്ള സ്ഥലത്തൂടെ പോകണമെങ്കിൽ പള്ളിയിലെത്തുമ്പോൾ സമയം വൈകും. അതുകൊണ്ട് ജർമ്മൻ ഒരു കാര്യം തീരുമാനിച്ചു, ഞാൻ ഈ നദി മുറിച്ച് കടക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ ജർമ്മൻ നദിയിലേക്ക് ഇറങ്ങുമ്പം ജർമ്മൻ്റെ ഉള്ളിൽ മത്തായിയുടെ സുവിശേഷം പതിനേഴിൻ്റെ ഇരുപത് ഇങ്ങനെ തിളച്ചു വന്നു. ഒരു കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ വീഴുക എന്ന് പറഞ്ഞാൽ അതും സംഭവിക്കും. ആ ഒരു വചനത്തിൻ്റെ വിശ്വാസത്തിൽ ജർമ്മൻ പ്രാർത്ഥിച്ചപ്പം ഈ നദിയിലൂടെ ഒരു വരണ്ട പാത കാണപ്പെട്ടുവെന്നും ഈ വരണ്ട പാതയിലൂടെ നടന്ന് ജർമ്മൻ പള്ളി പോയി സുഖമായി തിരിച്ച് വന്നിരുന്നുവെന്നും ജീവിത ചരിത്രകാരന്മാർ ഗ്രന്ഥത്തിൽ കുറിച്ച് വെക്കുന്നുണ്ട്. മറ്റൊരു ദിവസം സെൻറ്റ് ജർമ്മന് പള്ളി പോകണം. നദി ഇങ്ങനെ കരകവിഞ്ഞൊഴുകുകയാണ്. സെൻറ്റ് ജർമ്മൈൻ കടലിനു മീതെ നടന്ന യേശുവിനെക്കുറിച്ച് ധ്യാനിച്ച് കാല് വെള്ളത്തിലേക്ക് എടുത്തു വെച്ച് കടലിനു മീതെ നടന്ന് ദേവാലയത്തിൽ പോയി തിരിച്ചു വന്നു എന്ന സംഭവം നാട്ടിൽ എല്ലാവരും അറിഞ്ഞു. അതിങ്ങനെ കാട്ടുതീ പോലെ പടർന്നു. രണ്ടാനം അവളോട് ചോദിച്ചു, ഈ ആടുകളെ മുഴുവൻ വനത്തിൽ വിട്ടിട്ട് നീ ഇങ്ങനെ പള്ളിയിൽ പോയി നടന്നാൽ വല്ല കാട്ടുമൃഗവും അവയെ അടിച്ചു കീറിയിരുന്നെങ്കിൽ നീ എന്ത് ചെയ്യുമായിരുന്നു എന്ന് ചോദിച്ച് അന്നും അവളെ വടികൊണ്ട് പൊതിരെ തല്ലി. നിരവധി അത്ഭുതങ്ങൾ നടന്നിട്ടും ഇളയമ്മയുടെ കഠിന ഹൃദയത്തെ ഇളക്കാൻ ആർക്കും കഴിഞ്ഞില്ല. ഈ കൊച്ചു ജെർമെയിൻ ഒരിക്കൽ പോലും തൻ്റെ രണ്ടാനമ്മയെ പഴിക്കുന്നില്ല. എപ്പോഴും പ്രാർത്ഥിച്ചിരുന്നത് അമ്മയ്ക്ക് ഒരുപാട് ജോലിയൊക്കെ ഉണ്ട്, അമ്മയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് അമ്മ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത് എന്നായിരുന്നു അവൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ബോധം കെടുന്ന വിധത്തിൽ സെൻറ്റ് ജെർമെയിനെ തല്ലിയിട്ടുണ്ട് രണ്ടാനമ്മ, അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെയെല്ലാം ഈ സെൻറ്റ് ജെർമെയിൻ പ്രാർത്ഥിക്കുന്ന ഒരേ ഒരു പ്രാർത്ഥന എന്താണെന്നറിയോ? കൂടുതൽ എൻ്റെ അമ്മച്ചിയെ സ്നേഹിക്കാനായിട്ടുള്ള കൃപ എനിക്ക് തരണേ ഈശോയെ എന്നായിരുന്നു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. കാരണം വെറുപ്പിന് പകരം വെറുപ്പൊരു പരിഹാരമല്ല എന്ന കുഞ്ഞ് ജെർമെയിന് നന്നായി അറിയായിരുന്നു എന്നുള്ളതാണ് സത്യം. എല്ലാവരും ദേവാലയത്തിൽ നിന്ന് പോയിട്ടും സെൻറ്റ് ജെർമെയിൻ പലപ്പോഴും ദേവാലയത്തിൽ തങ്ങും. ഈശോയുടെ മുമ്പിൽ അല്പസമയം കൂടി ഇരിക്കാലോ, ഈശോയുടെ അല്പസമയം കൂടി പ്രാർത്ഥിക്കാലോ. അങ്ങനെ തൻ്റെ ദുഃഖത്തിലും നെടുവീർപ്പിലുമൊക്കെ ദിവ്യകാരുണ്യ ഈശോയോടൊപ്പം സമയം ചെലവഴിക്കുന്നതിലൂടെ ഒരു ശക്തി സെൻറ്റ് ജെർമെയിൻ അനുഭവിച്ചിരുന്നു. ആയിരത്തി അറുന്നൂറ്റി ഒന്ന് ജൂൺ പതിനഞ്ചാം തീയതി ഒരു പുരോഹിതനും രണ്ട് യാത്രക്കാർക്കും ഒരേ ദർശനം തന്നെ കിട്ടുകയാണ്. ഒരു കന്യക സ്വർഗത്തിലേക്ക് പറന്നുയരുന്നു, ഒപ്പം കുറേ മാലാഖമാരും. അത് മറ്റാരുമല്ല, ജെർമെയിൻ എന്ന് പറയുന്ന പെൺകുട്ടിയാണ് എന്നുറപ്പിച്ച് അവർ ജെർമെയിൻ്റെ അടുത്തേക്ക് ഓടി വരുമ്പം ജെർമെയിൻ്റെ ചേതനയറ്റ ശരീരമാണ് അവർ കണ്ടെത്തിയത്. അവളുടെ മുഖം ഒരു മാലാഖയുടേതുപോലെ തെളിമയോടെ കാണപ്പെട്ടു. കുട്ടികൾ ഓടിപ്പോയി ഈ കാട്ടുചെടികൾ കൊണ്ട് ഒരു കൊച്ചു മുടിയുണ്ടാക്കി അവളുടെ തലയിൽ വെച്ചു. കയ്യിൽ ഒരു മെഴുകുതിരിയും പിടിപ്പിച്ചു. അവൾ ഈ സാധാരണ സമയത്ത് എഴുന്നേറ്റില്ല എന്ന് മനസ്സിലാക്കിയ പിതാവ് ഓടി തൊഴുത്തിൽ ചെന്ന് നോക്കുമ്പോൾ അവൾ അപ്പോഴത്തേക്കും കർത്താവിൻ്റെ സന്നിധിയിൽ സ്വർഗീയമായിട്ടുള്ള ലോകത്തിലേക്ക് കടന്നുപോയിരുന്നു എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ അവൾക്ക് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്ന ദേവാലയത്തിലെ കല്ലറയിൽ അവളെ അടക്കം ചെയ്തു. പിന്നീട് നാൽപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം അവളുടെ കല്ലറയിൽ അവളുടെ ഒരു ബന്ധുവിനെ അടക്കം ചെയ്യാൻ വേണ്ടി കല്ലറ തുറന്നപ്പോൾ ആളുകൾ ഞെട്ടി. അവളുടെ ശരീരം അപ്പോഴും അഴുകിയിട്ടുണ്ടായിരുന്നില്ല. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് മെയ് ഏഴാം തീയതി പയസ് ഒൻപതാമൻ മാർപ്പാപ്പയാണ് ജർമ്മയിനെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ജൂൺ ഇരുപത്തി ഒമ്പതിന് ഈ കന്യകയെ വിശുദ്ധയായി തിരുസഭ ഉയർത്തി. സെൻറ്റ് ജെർമെയിൻ വിശുദ്ധയായത് വലിയ കാര്യമൊന്നും ചെയ്തിട്ടൊന്നുമല്ല. വലിയ വിദ്യാഭ്യാസമോ അറിവോ കഴിവോ ഒന്നും സെൻറ്റ് ജെർമെയിൻ ഇല്ലായിരുന്നു. പക്ഷെ അചഞ്ചലമായ ദൈവവിശ്വാസം, പരിശുദ്ധ കുർബാനയോടുള്ള അത് അദമ്യമായിട്ടുള്ള സ്നേഹം, കാരണം എന്നും പരിശുദ്ധ കുർബാന കൈകളിൽ എടുത്തപ്പം ഓരോ ദിവസവും തൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങളിൽ ഈശോ സെൻറ്റ് ജെർമെയിനെ കൈകളിലെടുത്തു എന്നുള്ളതാണ് ശരിക്കും സെൻറ്റ് ജെർമെയിൻ നമ്മളെ പഠിപ്പിക്കുന്ന കാര്യം. അതുകൊണ്ട് നമ്മൾ അനുദിനം പരിശുദ്ധ കുർബാന കൈകളിലെടുക്കുമ്പം നമ്മുടെ അനുദിന ജീവിതത്തിലെ പ്രതിസന്ധികളിൽ ദൈവം തന്നെ നമ്മളെ കൈകളിലെടുക്കുമെന്നുള്ളൊരു ഉറപ്പ് സെൻറ്റ് ജെർമെയിൻ നമുക്ക് തരുന്നുണ്ട് എന്നുള്ള കാര്യം ഓർക്കുക.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.